Friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് മമ്മി വെറൈറ്റിയുടെ വെറൈറ്റി ആയിട്ടുള്ള തക്കാളി സോസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ ടൊമാറ്റോ സോസ്, ടൊമാറ്റോ കെച്ചപ്പ് എന്നൊക്കെ പറയില്ലേ, അതാണ് മമ്മി ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. കറക്റ്റായിട്ട് കിട്ടുമെന്നൊന്നും അറിയില്ല. മമ്മിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ ടേസ്റ്റി കിട്ടുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ മമ്മി,
നമുക്കിതൊന്ന് അരിഞ്ഞ് വേവിച്ചെടുക്കാം. തക്കാളി സോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശ്വാസം മുട്ടലാണ് പിള്ളേർക്ക്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ്. ബാക്കിയൊന്നും വരില്ല, ഒരൊറ്റ ദിവസം കൊണ്ട് അവർ പരിപാടി തീർത്ത് തരും.
ഗൈസ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മെയിൻലി ഞാനാണ് സോസ് കൂടുതലായിട്ട് കൂട്ടുക.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശകലം സോസം കൊണ്ടുവെക്കാം.
അപ്പോൾ മമ്മി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അതേ ഇങ്ങനെ കുരുകുരാന്നൊന്ന് അരിഞ്ഞെടുക്കട്ടെ.
തക്കാളി ഉണ്ട് കേട്ടോ. ഇതിന് ശകലം കളറ് കുറവുണ്ട്. പിന്നെ കൊണ്ടുവന്നപ്പോഴത്തേനും നല്ല ചുവപ്പ് കളറില്ല, എന്നാലും നമുക്ക് ചുവപ്പ് ഉണ്ടാക്കിയെടുക്കണം അല്ലേ. അപ്പോൾ ശരിയെന്നാൽ ഇട്ടേക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇച്ചിരി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. ഇനി ഇപ്പോൾ നമ്മുടെ ടൊമാറ്റോ വെന്തിരിക്കുകയാണ് കണ്ടോ. ഇനി നമുക്കത് വാങ്ങി വെച്ച് തണുത്ത് കഴിയുമ്പോൾ മിക്സിയിലിട്ട് അടിക്കാം കേട്ടോ.
നമ്മുടെ ടൊമാറ്റോ ഒക്കെ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് കുറച്ച് സംഭവങ്ങൾ ചേർക്കണേ.
ഒരു 2 അല്ലി വെളുത്തുള്ളി, ഒരു ശകലം ഒരു ഗ്രാമ്പു ഇത് കേട്ടോ. അത് നമുക്കിനി എടുത്ത് മാറ്റിയിട്ട് അടിക്കാം.
നമ്മൾ കറിയാമ്പൂ മറ്റു സംഭവമൊക്കെ ഇട്ട് മാറ്റിയിട്ട് ദേ മിക്സി ഇട്ട്
ഇനി ഒന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. പോരാ, അരച്ചെടുത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അരിച്ചാണ് നമ്മൾ ഒഴിക്കുന്നത്.
നമ്മൾ അരിച്ചെടുത്തു. ഇതാണ് അതിൻ്റെ വേസ്റ്റ് ഉള്ളത് കേട്ടോ. ഇച്ചിരിയും കൂടെ ഒക്കെ കിട്ടും അരച്ചാൽ. ഞാൻ സമയം പോയി, അതുകൊണ്ട് വേഗം ഒന്ന് നിർത്തി കണ്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ചേർക്കാം.
അപ്പം ഗൈസ്, ഇനി നമ്മുടെ ഈ ടൊമാറ്റോയിലേക്ക് നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ചേർക്കാം.
ടൊമാറ്റോ നമ്മൾ അടിച്ച് അരിച്ചെടുത്തു. ഇനി നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ശകലം ഉപ്പ് കണ്ടോ. ഇനി നമുക്ക് ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒത്തിരി ഇട്ടാൽ പിള്ളേർ ബഹളം ഉണ്ടാക്കും. ദേ കുരുമുളക് പൊടി ഇഷ്ടം അനുസരിച്ച് ചേർത്തോട്ടോ എല്ലാവരും. പഞ്ചസാര, ഇപ്പം ഏതിനും ഒരു ചെറിയ മധുരവും എരിവും ഒക്കെ വേണമല്ലോ. ഇതിപ്പം തന്നെ ഒരു തീർത്തോളും, കാരണം അത് ഇഷ്ടമുള്ള സംഭവമാണ്. ഇനി മുളക് പൊടി, ഇതേ അര സ്പൂണ്.
ഗൈസ്, കളറിന് വേണ്ടി ഇതൊന്നും എടുത്ത് ഒത്തിരി ഇടാൻ പാടില്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങ് പോകും.
ഇനി നമുക്കിതങ്ങ് തിളപ്പിക്കണം. നല്ലപോലെ തിളച്ച് കുറുകി വരുമ്പോൾ വാങ്ങാം കേട്ടോ. ആയി കേട്ടോ. ദേ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. തക്കാളിക്കൊക്കെ വിലക്കുറവാണ് ഇപ്പം. മേടിച്ചങ്ങ് ഉണ്ടാക്കി വെക്കണം, മക്കൾക്കൊക്കെ കൊടുക്കാം, പേടിക്കുകയും വേണ്ട.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് സെർവ് ചെയ്തിട്ട് കാണാം കേട്ടോ.
പാകമായി കേട്ടോ. ഇനി ഇത് ഇരുന്ന് കുറുകും.
നമുക്കൊന്ന് ട്രൈ ചെയ്യാൻ നോക്കാനും വേണ്ടി, നിങ്ങളെ കാണിക്കാനും വേണ്ടി മമ്മി ഇച്ചിരി ഉണ്ടാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ എടുത്തു വെച്ച് ബോട്ടിൽ ഫില്ല് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മമ്മി ഒരു ബൗളിലാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ ടൊമാറ്റോ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.